ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
National level carnival മത്സരത്തിൽ പങ്കെടുത്ത് കേരളത്തിന്റെ അഭിമാനമാവുകയാണ് ചേലക്കര എസ്എംടി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾ.
നാഷണൽ ലെവൽ കാർണിവൽ മത്സരത്തിൽ പങ്കെടുത്ത് കേരളത്തിന്റെ അഭിമാന താരമായി ചേലക്കര SMT government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്റ്റെം എഡ്യൂക്കേഷന്റെ ഭാഗമായി സ്മൈൽ ഫൗണ്ടേഷൻ തൃശൂർ ജില്ലയിൽ കഴിഞ്ഞ 2 വർഷമായി നടത്തുന്ന വർക്ക്ഷോപ്പിൽ പങ്കെടുത്തുകൊണ്ടാണ് SMT government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളായ അശ്വിനും ഹെവേനയും പുതിയൊരാശയവുമായി PCR what watch എന്ന പ്രൊജക്ട് കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. സെപ്റ്റംബർ 9-ന് ബാംഗ്ലൂരിൽ വെച്ച് നടന്ന മെഗാ നാഷണൽ തല മത്സരത്തിൽ ഈ പ്രൊജക്ട് അവതരിപ്പിക്കുകയും കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രസന്റേഷൻ ഇനത്തിൽ അവസരം ലഭിക്കുകയും മികച്ച വിജയം നേടുകയും ചെയ്തു.
എന്റെ പേര് അശ്വിൻ കെ വി.
ഞാൻ ഹെവേന.
ഞങ്ങൾ SMTGHS Chelakkara സ്കൂളിൽ നിന്നാണ്. ഞങ്ങൾ ഷെൽ എൻ എക്സ്പ്ലോറേഴ്സ് എന്ന പരിപാടിയിൽ ഈ പരിപാടിക്ക് വേണ്ടി എന്താ പറയുക ബാംഗ്ലൂരിലേക്ക് എന്താ പറയുക പോയിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് എന്താ പറയുക ഞങ്ങൾ ഞങ്ങളുടെ പ്രൊജക്ട് പ്രസന്റ് ചെയ്യുകയായിരുന്നു. ഞങ്ങളുടെ പ്രൊജക്ടിന്റെ പേര് Power Consumption Ranking Watt Watch എന്നാണ്. വീടുകളെ വൈദ്യുതിയുടെ ഉപയോഗത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് റാങ്ക് ചെയ്യുന്നതായിരുന്നു ഞങ്ങളുടെ പ്രൊജക്ട്. അപ്പോൾ ഞങ്ങൾ 2024 ജനുവരി മാസത്തിൽ നടന്നിട്ടുണ്ടായിരുന്ന എൻ എക്സ്പ്ലോറേഴ്സ് ജൂനിയർ വർക്ക്ഷോപ്പിലാണ് ഞങ്ങളുടെ ഐഡിയ ഞങ്ങളുടെ ഫെസിലിറ്റേറ്റേഴ്സ് തിരഞ്ഞെടുത്തത്. എന്നിട്ട് ഈ ഒരു ഐഡിയ അവർ പോളിഷ് ചെയ്യാൻ ഞങ്ങളെ സഹായിക്കുകയും പിന്നീട് ഡിസ്ട്രിക്ട് ലെവൽ കാർണിവലിലേക്ക് എത്തിക്കുകയും ആയിരുന്നു. അവിടെ നിന്ന് വീണ്ടും സെലക്ഷൻ കിട്ടി ഞങ്ങൾ ഈ നാഷണൽ ലെവലിലേക്ക് പോവുകയായിരുന്നു, ബാംഗ്ലൂരിലേക്ക്.
പിന്നെ അവിടെ നിന്ന് കുറെ അധികം സെഷൻസ് ഒക്കെ കിട്ടുകയുണ്ടായി. ഇവരുടെ തന്നെ എക്സ്പ്ലോറേഴ്സ് ജേർണി എന്ന് പറയുന്ന മൊഡ്യൂളുകൾ തന്നെ ഞങ്ങളെ കുറെ അധികം സഹായിച്ചിട്ടുണ്ടായിരുന്നു. ആ എൻ എക്സ്പ്ലോറേഴ്സ് ഷാർക്ക് എന്ന പരിപാടിയിലേക്ക് കേരളത്തിൽ നിന്നും മൂന്ന്, സോറി, രണ്ട് പ്രൊജക്ടുകൾക്കായിരുന്നു അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിലൊരാൾ ഞങ്ങളായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾക്ക് രണ്ടാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. അപ്പം ഇന്റർനാഷണൽ ലെവലിലെ കുറിച്ച് കാര്യങ്ങൾ വിവരങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല. വരുമ്പോൾ അറിയിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. PCR what watch എന്നതായിരുന്നു ഞങ്ങളുടെ പ്രൊജക്ട്. വീടുകളെ വൈദ്യുതി ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിലും വേർതിരിച്ച് അവരെ അവരുടെ ഊർജ ഉപഭോഗത്തെ കുറിച്ചും ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക എന്നതായിരുന്നു ഞങ്ങളുടെ പ്രൊജക്ട് ഉണ്ടായിരുന്നത്. പ്രൊജക്ടിന്റെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു. പിന്നെ കുറെ അധികം ഞങ്ങളുടെ ഫെസിലിറ്റേഴ്സും ഞങ്ങളെ കുറെ അധികം സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനായിട്ട് ഞങ്ങള് കമ്മ്യൂണിറ്റി ലെവലില് കുറെ അധികം സർവേയും ഇതുപോലെ ഡയറക്റ്റ് ഡിസ്കഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ വിവരങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പ്രൊജക്ടിന് മുന്നോട്ട് വന്നിരിക്കുന്നത്.
കേരളത്തിൽ നിന്നും രണ്ടു ടീമുകളെ മാത്രം തിരഞ്ഞെടുത്ത മത്സരത്തിൽ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ചാണ് എസ്എംടി സ്കൂളിലെ വിദ്യാർത്ഥികളായ അശ്വിനും ഹെവേനയും അഭിമാന താരങ്ങളായത്.
ഇന്ത്യയിൽ നിന്നും 12 ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ സ്റ്റേജ് പ്രസന്റേഷന് അവസരം ലഭിച്ചത് 5 ടീമുകൾക്ക് മാത്രമാണ്. അതിനുള്ള അർഹത SMT higher secondary സ്കൂളിലെ ഈ മിടുക്കനും മിടുക്കിയും നേടുകയായിരുന്നു. ഷെൽ പെട്രോളിയം കമ്പനിയുടെ നേതൃത്വത്തിൽ നടന്ന മത്സരത്തിൽ PCR what watch എന്ന പ്രൊജക്ടിലൂടെ രണ്ടാം സ്ഥാനമാണ് വിദ്യാർത്ഥികൾ നേടിയത്. ഡിസംബറിൽ നടക്കുന്ന ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. chelakkara സ്വദേശി അക്കൌണ്ടന്റായ വിനോദ് കുമാറിന്റെയും SMT സ്കൂളിലെ അധ്യാപികയായ ബിജിയുടെയും മകനാണ് അശ്വിൻ. മായന്നൂർ സ്വദേശി ആർമി ഉദ്യോഗസ്ഥൻ ബിനു ജോസഫിന്റെയും രമ്യയുടെയും മകളാണ് ഹെവേന. chelakkara SMT സ്കൂളിൽ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചിരുന്നു. അനുമോദന സദസ്സിൽ school principal in charge Vasudevan master, Aleema teacher, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു.
സ്റ്റെം എഡ്യൂക്കേഷന്റെ ഭാഗമായി സ്മൈൽ ഫൗണ്ടേഷൻ കഴിഞ്ഞ 2 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വർക്ക്ഷോപ്പിന്റെ ഭാഗമാകാനായി നമ്മുടെ സ്കൂളിലെ അശ്വിൻ കെ വിക്കും ഹെവേന ബിനുവിനും സാധിച്ചു. ഈ വർക്ക്ഷോപ്പിൽ നിന്ന് അവർ ഉൾക്കൊണ്ട ആശയം PCR what watch എന്ന ഒരു പ്രോജക്റ്റിലൂടെ അവർക്ക് മികച്ചതാക്കാനായിട്ട് സാധിച്ചു. സെപ്റ്റംബർ 9-ന് ബാംഗ്ലൂരിൽ വെച്ച് നടന്ന മെഗാ നാഷണൽ തല മത്സരത്തിൽ ഈ പ്രോജക്റ്റ് അവതരിപ്പിക്കാനായി അവർക്ക് സാധിച്ചു. അവിടെ നിന്ന് തന്നെ സ്റ്റേജിൽ കയറി പ്രസന്റ് ചെയ്യാനുള്ള ആ ഒരു വലിയ അവസരവും അവർക്ക് സാധിച്ചു. അതിൽ മികച്ച വിജയം രണ്ടാം സ്ഥാനത്ത് എത്താനായിട്ടും നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. ഇന്ത്യയിൽ നിന്ന് 12 ടീമാണ് ഉണ്ടായിരുന്നത്. അതിൽ സ്റ്റേജ് പ്രസന്റ് ചെയ്തത് 5 ടീമാണ്. അതിൽ നമ്മുടെ ടീമിന് രണ്ടാം സ്ഥാനത്തെത്താനായിട്ട് സാധിച്ചു. വളരെയധികം പ്രശംസ നമ്മുടെ കുട്ടികൾക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഈ ഒരു പരിപാടി കാണാനായിട്ട് ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ തന്നെ നമ്മുടെ പ്രോജക്റ്റ് വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാവരും അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഡിസംബറിൽ നടക്കുന്ന ഇന്റർനാഷണൽ മത്സരത്തിലേക്ക്, പ്രൊജക്ട് അവതരണത്തിലേക്ക് നമ്മുടെ കുട്ടികളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
CCV news, Chelakkara.